അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫർഹബി ഓരോന്നോർത്തു. റബ്ബേ, ഞാൻ ഇത്രയും ദിവസം കഴിഞ്ഞിരുന്ന ആ ഒരു വലിയ വീട്, ആ വീട്ടിലെ സൗകര്യങ്ങൾ, കാര്യങ്ങൾ, ആ വീട്ടിലെ സുഖസുന്ദരമായ നിമിഷങ്ങൾ എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോഴിതാ ഞാൻ ഈ ചെറ്റക്കുടിലിന് മുമ്പിൽ വന്നു നിൽക്കേണ്ട അവസ്ഥയായി എനിക്ക്. പടച്ച റബ്ബ് എത്രയും പെട്ടെന്നാണ് എന്നെ ഇങ്ങനെയാക്കി തീർത്തത്. അല്ലാ, എന്നാലും വേണ്ടില്ല, സമാധാനം കിട്ടുമല്ലോ. എത്ര വലിയ വീടുണ്ട്, വലിയ കൊട്ടാരം പോലുള്ള വീട്, എല്ലാ സൗകര്യങ്ങളും ഉള്ള വീട്, അതിൽ വലിയ ഒരു വാഹനം എല്ലാമുണ്ട്. പക്ഷേ സമാധാനം എന്ന വാക്ക് മാത്രം അവിടെയില്ല. അവിടെ എനിക്കത് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ താൻ എൻ്റെ കുഞ്ഞുമായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ ഞാൻ എത്തിപ്പെട്ടത് അതാ ഞങ്ങളുടെ എല്ലാം ആദ്യത്തെ കൊച്ചു വീടിന് മുമ്പിലാണ്. അതെ, എന്നെ കല്യാണം കഴിച്ച് കൂട്ടിക്കൊണ്ടുവന്ന ഈ ഒരു വീട്. നിമിഷങ്ങൾക്കകം ഈ ഒരു വീട് ഞങ്ങൾക്ക് പറ്റാതായി. അതെ, ഞങ്ങൾ വലിയ പണക്കാരായി മാറി. വലിയ വീടും കാറും സൗകര്യങ്ങളും എല്ലാം കൂടി ആയപ്പോൾ ഞങ്ങൾ പടച്ചവനെ മറന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതെ, ഉമ്മയെയും പെങ്ങന്മാരെയും എല്ലാം വഴിയാധാരമാക്കി ഇറക്കി വിട്ട സംഭവം. പാവം മുഹ്സിനയെ ഞാൻ ഒത്തിരി കഷ്ടപ്പെടുത്തി, ഹസനത്തിനെ ഞാൻ കഷ്ടപ്പെടുത്തി. അവരുടെ എല്ലാം റൂമിൽ നിന്ന് ഒഴിപ്പിച്ച് അവരെ താഴേക്കാക്കി, പിന്നീട് വീട്ടിൽ നിന്ന് പുറത്തേക്കും. അതിനെല്ലാമുള്ള ശിക്ഷയാണ് എനിക്ക് ലഭിക്കുന്നത്. നേരമതാ ഇരുട്ടി തുടങ്ങുന്നു. റബ്ബേ, ഒരുപാട് സമയമായി ഒന്നും കഴിച്ചിട്ടില്ല, വയറ് വല്ലാതെ കത്തിക്കാളുന്നു. ഉമ്മയുടെ ആ ഒരു വീടിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഉമ്മയുടെ അരികിൽ ചെന്നാൽ ഉറപ്പായിട്ടും എന്നെ സ്വീകരിക്കും എന്നെനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ട് എന്താണാവോ, ഒരിക്കൽ പോലും എന്നെ സ്വീകരിക്കില്ല, അതിന് ഞാൻ അർഹയല്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. കാരണം അവരെ എല്ലാവരെയും ഞാൻ കഷ്ടപ്പെടുത്തിയതാണ്. അതുകൊണ്ട് തന്നെ എന്നെ അവർ സ്വീകരിക്കോ എനിക്കറിയുന്നില്ല. പഠിച്ചോനെ, എന്തപ്പ ചെയ്യുക? സമയം ഇരുട്ടായി തുടങ്ങുന്നു. റാഷിദ് എപ്പോഴോ പുറപ്പെട്ടു കഴിഞ്ഞു. ഒരു പക്ഷേ അവൻ്റെ കൂടെയായിരുന്നെങ്കിൽ അവനൊരിക്കലും എന്നെ വേണ്ട, ഞാനായിട്ട് തന്നെ പറഞ്ഞയച്ചതാണ്. അങ്ങനെ അതാ അവൾ കുഞ്ഞിനെയും കൊണ്ട് നടക്കുന്നു ആ ഒരു കൊച്ചു കുടിലിലേക്ക്. സമയം വല്ലാതെ ഇരുട്ടിയിരിക്കുന്നു. ഇനിയും ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ അവൾ പതുക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ വാതിലിൽ അവൾ പതുക്കെ ഒന്ന് മുട്ടട്ടെ എന്ന് കരുതി. പഠിച്ചോനെ, മുട്ടണോ അല്ലെങ്കിൽ വേണ്ടേ, ഇവിടെ ഇരിക്കേ. വീടിൻ്റെ കോലായിൻ്റെ മുമ്പിലുള്ള ആ ഒരു തിണ്ടിന്മേൽ ഇരുന്നാലോ അവൾ വിചാരിച്ചു. അവൾ അല്പസമയം അവിടെ ഇരുന്നു. ഇല്ല, വേണ്ടെൻ്റെ കുഞ്ഞ് കരയാൻ തുടങ്ങും, പിന്നെ ആകെ പ്രശ്നമാവും. അവളതാ വാതിലിൽ മുട്ടുന്നു. ഉമ്മാ.
ഉമ്മ, പുറത്ത് ആരോ വാതിൽ മുട്ടുന്നുണ്ടല്ലോ. ഹസനത്ത് ഉമ്മയോട് പറയുന്നു, മോളെ, ഉമ്മ നിസ്കാരപ്പായിൽ നിസ്കരിച്ചിരിക്കുകയായിരുന്നു. ആരാ മോളെ എന്നേരം വാതിലിന് വന്ന് മുട്ടാൻ? പേടിയാണ് ഇപ്പോഴത്തെ കാലത്ത്. എൻ്റെ ആങ്ങളിനെ തന്നെ പേടിയാണ് മോളെ. ഓനിപ്പോൾ പഴയ പോലൊന്നല്ലല്ലോ, ഓരോന്ന് ഉപയോഗിച്ച് മയക്കുമരുന്നും അതും ഇതുമായിട്ട് നടക്കുകയല്ലേ. ഓനാളാകെ മാറിപ്പോയിക്കണ്, പറയാൻ പറ്റൂല. വീണ്ടും അതാ മുട്ടൽ കേൾക്കുന്നു. ഇമ്മേ, ഉമ്മ, എനിക്ക് പേടിയാണുമ്മ. പൊന്നു മോളെ, പേടിക്കൊന്നും വേണ്ട, ഇങ്ങോട്ട് നിൽക്ക്, ഞാൻ തുറന്ന് കൊടുക്കാം. മോളങ്ങോട്ട് ബാക്കൊക്കെ നിൽക്ക്. കാരണം പറയാൻ പറ്റില്ല, ചിലപ്പോൾ ആങ്ങള ഒന്നിനും മടിക്കില്ല. അന്ന് തന്നെ ഉമ്മയെ വന്ന് ചുവരിലേക്ക് തള്ളിയിട്ട് നെറ്റി പൊട്ടി ഒരുപാട് രക്തം വാർന്നൊഴുകി പോയതാണ്. അതുകൊണ്ട് തന്നെ ഉമ്മ വിചാരിച്ചു ഉമ്മാൻ്റെ കുട്ടിയാണ് ബാക്കൊക്കെ ആ റൂമൊക്കെയാണ് മാറി നിന്നാണ്, എന്തുണ്ടെങ്കിലും ഉമ്മ സഹിച്ചോളാം. പിന്നെ അതുമല്ല, ഇമ്മക്കെന്ന് വെച്ചാൽ ഇമ്മ ഇത്രയും കാലം ജീവിച്ചില്ലേ, എൻ്റെ മക്കളിനി ജീവിക്ക്, ഉമ്മാക്ക് ജീവനപ്പേടില്ല. പെട്ടെന്ന് അതാ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നു. ഒരു നിമിഷം ഉമ്മ ഞെട്ടിപ്പോയി. റബ്ബേ, മുറ്റത്ത് ഒരു കുഞ്ഞിൻ്റെ കരച്ചിലാണല്ലോ കേൾക്കുന്നത്. പെട്ടെന്നാണ് ഉമ്മ ഓരോന്നോർത്തത്. റബ്ബേ, പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ശബ്ദങ്ങളുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു, എന്നൊക്കെ ന്യൂസിലൊക്കെ ഇങ്ങനെ കേൾക്കുന്ന കാണാം, അങ്ങനെ എങ്ങാനാണോ? വീണ്ടും കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നു. വാതിൽ മുട്ടുന്നു. ഉമ്മ, ഉമ്മ, ഉമ്മ. പഠിച്ചോനെ, ആരാ ഉമ്മ എന്ന് വിളിച്ച് കരയുന്നത്? ഒരു നിമിഷം ഉമ്മ വിചാരിച്ചു, മുസ്സിയാണോ റബ്ബേ? ഏയ്, എൻ്റെ കുട്ടീൻ്റെ സൗണ്ടല്ലല്ലോ. ഉമ്മ, ഉമ്മ, വാതിൽ തുറക്കി, ഇത് ഞാനാണ് ഫർഹബി. കരഞ്ഞുകൊണ്ട് വിളിക്കുന്ന ആ ഒരു ശബ്ദം കേട്ട് ഉമ്മ പെട്ടെന്ന് വാതിൽ തുറന്നു. അല്ലാ, പഠിച്ചോനെ, ഉമ്മ. ഉമ്മയുടെ കാല് പിടിച്ചുകൊണ്ട് അവൾ പൊട്ടിക്കരയുകയാണ്. ഉമ്മ, എന്നോട് പൊറുക്കണം ഉമ്മ. മോളെ ഫർഹബി, എന്താ മോളെ ഈ സമയത്ത് ഇവിടെ? ഏ മോളെ, എന്താ എന്ത് പറ്റി? കുഞ്ഞിനെ അവൾ വാരിയെടുക്കുന്നു. അല്ലാ, ഉമ്മ കുഞ്ഞിനെ എടുത്തു. പൊന്നു മോനെ, മോളെ ഫർഹബി, എന്താ ഇത് കോലം? ഇത് എവിടുന്നാ ഈ വരുന്നത്? ഇങ്ങോട്ട് കയറി വന്നാ ആ ഇന്നേരം പുറത്ത് റബ്ബേ. ഫർഹബി, എന്താ മോളെ പറ്റിയത്? എവിടെ മോനെവിടെ ഫിറോസ്? പറയ്. ഉമ്മ, ഉമ്മ എന്നോട് പൊറുക്കണം ഉമ്മ. മോളെ, അതൊക്കെ പിന്നെ പറയാ, നീ കാര്യം പറയ്. നീ എന്താ ഈ സമയത്ത് ഇവിടെ എങ്ങനെ വന്നു? വീട്ടിൽ നിന്ന് എങ്ങനെ ഒറ്റയ്ക്ക് വരേ? ഉമ്മ, അവൾക്ക് ഒന്നും പറയുവാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മോളെ സാരില്ല, ഉമ്മാൻ്റെ കുട്ടി പോയിക്കാണ്ട്. എടി മോളെ. അപ്പോഴേക്കും ഹസനത്ത് നിസ്കാരം കഴിഞ്ഞ് ഓടി വന്നു. ഉമ്മ ആരായിരുന്നു? പഠിച്ചോനെ. അവൾ കുഞ്ഞിനെ വാരിയെടുത്ത് ഒരുപാട് ചുംബിച്ചു. അമ്മായിൻ്റെ കുട്ടി എവിടെ? അമ്മായിൻ്റെ കുട്ടി എവിടെയായിരുന്നു? ഇത്താത്ത, നിങ്ങൾ എവിടുന്ന് വരുന്നത്? വീട്ടിൽ നിന്നല്ലേ? എന്താ ഈ സമയത്ത് ഇങ്ങനെ വന്നത്? ശരിക്കും ഉമ്മയുടെ ആ ഒരു കണ്ണുനീർ കണ്ട് ഫർഹബിക്ക് വല്ലാത്തൊരു ഖേദമായി പോയി. ഉമ്മ, ഉമ്മ എന്നോട് പൊറുക്കണം. മോളെ, എന്താ ഈ മോള് പറയുന്നത്? മോളെ എങ്ങനെ ഇവിടെ എത്തി? അതൊന്ന് പറഞ്ഞാളാ. ഉമ്മ, നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരുമോ? ഞാൻ നിങ്ങളെയൊക്കെ ഉപദ്രവിച്ച്. എൻ്റെ പൊന്നു മോളെ, അതൊക്കെ ഞാൻ എപ്പോഴോ മറന്നിക്കണ്. അതൊന്നും സാരമില്ല. അല്ല, ഇപ്പത്തെ അവസ്ഥ പറയും. ഫിറോസ് എവിടെ? ഉമ്മ, ഉമ്മ. അവൾക്ക് കരഞ്ഞിട്ട് പറയുവാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. തൻ്റെ കുഞ്ഞിനെ അപ്പോഴേക്കും അതാ ഹസനത്ത് എടുത്ത് നല്ല രീതിയിൽ അതിനെ നോക്കി ഉമ്മ വെച്ച്. പഠിച്ചോനെ, അത്രക്കും സ്നേഹമുള്ള ആളുകളെയാണല്ലോ ഞാൻ പറഞ്ഞയച്ചത് എന്നാലോചിച്ചപ്പോൾ അവൾക്ക് അവളുടെ മനസ്സ് വല്ലാതെ മനസ്സാക്ഷി ചോദ്യം ചെയ്യുന്ന ഒന്നായിരുന്നു അത്. പറയ്, ഉമ്മാൻ്റെ കുട്ടികളെ എവിടുന്ന് വരുന്നത്? വീട്ടിൽ നിന്നല്ലേ? ഏ? ഉമ്മയുടെ ആ ചോദ്യം. ഉമ്മ പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയി. അവൾക്ക്, മോളെ വരി, ഭക്ഷണം കുറച്ച് കഴിക്കുക, ഉമ്മ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിക്കണ്, വിശന്നിട്ടുണ്ടാവും. അപ്പോൾ തന്നെ ഉമ്മ മീൻകറിയും ചപ്പാത്തിയും നല്ല ചൂടുള്ള കട്ടൻ ചായയും അവൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്നു. ഇതാ മോളെ, ഇത് തിന്നാളി, വിശന്നിട്ടുണ്ടാവും. കുഞ്ഞിന് എന്താ കൊടുക്കേണ്ടത്? ഉമ്മ എന്തായാലും വേണ്ടില്ല. അപ്പോഴേക്കും അവൾ കുഞ്ഞിനുമുള്ള ഭക്ഷണമെടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. കഴിച്ചോളി, വയറ് നിറച്ച് തിന്നോളി, നല്ലോണം വിശന്നിട്ടുണ്ടാവും, കണ്ണും മോറും കണ്ടാ അറിയാം. ഉമ്മയുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്കുകൾ കേട്ട് സത്യം പറഞ്ഞാൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. റബ്ബേ, ഇത്ര സ്നേഹനിധിയായ ഉമ്മയെ വിട്ടിട്ടാണല്ലോ, ഉമ്മയാണല്ലോ ഞാൻ പറഞ്ഞയച്ചത്. റബ്ബേ, ഉമ്മ നിങ്ങളെനിക്ക് പൊരുത്തപ്പെട്ട് തരുമോ? ഉമ്മയുടെ മുഖം വല്ലാതെയായി. മോളെ, അതിനെക്കുറിച്ചൊന്നും ഇപ്പം ആലോചിക്കണ്ട, അതൊക്കെ ഉമ്മ എപ്പോഴോ പൊരുത്തപ്പെട്ടേക്കണ്. അല്ലെങ്കിലിപ്പോൾ എന്താ നിങ്ങളൊക്കെ എന്നെ കാട്ടിയത്? അതൊന്നും സാരല്ല, പടച്ച റബ്ബിൻ്റെ മക്കൾക്ക് പുറത്തു തരട്ടെ. അവൾ ചപ്പാത്തിയും കറിയും വയറ് നിറച്ച് കഴിച്ചു. ഉമ്മ വീണ്ടും കട്ടൻ ചായ ഒഴിച്ചു കൊടുത്തു. ഉമ്മ മതി ഉമ്മ, വയറ് നിറഞ്ഞു. മോളെ, എന്താ പറ്റിയത്? ഫിറോസ് എവിടെ? ഉമ്മാൻ്റെ കുട്ടിക്ക് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇന്ന് പറയാം, അല്ലെങ്കിൽ നാളെ പറയാം. എന്താ വേണ്ടത്? ഞാൻ നിർബന്ധിച്ച് ചോദിക്കണില്ല.
ഫിറോസ് വീട്ടിലേക്ക് വരുമോ എന്നുള്ള ഭയം നല്ല രീതിയിൽ അത് ഹസനത്തിനുണ്ടായിരുന്നു. ഇത്താത്ത, ഇക്കാക്ക വരും ഇങ്ങോട്ട്? അറിയില്ല ഇത്താത്ത, നിങ്ങൾ എവിടുന്ന് വരുന്നത്? സത്യത്തിൽ വീട്ടിൽ നിന്നല്ലേ? അതൊക്കെ ഞാൻ പറയാം. വളരെയധികം വലിയൊരു ചരിത്രം പോലെയാണ് അവൾക്കത് പറയാനുണ്ടായിരുന്നത്. പക്ഷേ അവൾക്കത് പറയുവാനേ മനസ്സില്ല. അവൾക്ക് അതൊരു ഭയം പോലെയായിരുന്നു. മോളെ, എന്താ ഉണ്ടായത്? പറയാൻ്റെ കുട്ടിക്ക് കഴിയൂലെങ്കിൽ ഉമ്മാൻ്റെ കുട്ടി വേനിസ്കരിച്ചിട്ട് കിടന്നോളി, അതാ നല്ലത്. ഉമ്മ അപ്പോൾ തന്നെ ഉമ്മയുടെ ആ ഒരു കട്ടിൽ അവൾക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കുന്നു. പൊളിയാറായ ആ ഒരു കട്ടിലിൽ ഉമ്മ ഒന്നുകൂടി ആ ഒരു പായ ശരിക്ക് നിവർത്തി കൊടുത്തു. മോളെ ഹസനത്തെ, ഉമ്മാൻ്റെ കുട്ടിയുടെ മോളെ, ഉമ്മാൻ്റെ കുട്ടി ആ കിടക്ക ആ കട്ടുമ്മ കൊണ്ടിട്ടെടുക്ക. ഏ ഉമ്മ, ഇത്താത്ത ഇവിടെ കിടന്നോട്ടെ, കുഴപ്പമില്ല, നമുക്കിന്ന് അവിടെ കിടക്കാം, അതായിരിക്കും നല്ലത്. മോളെ, ഉമ്മാൻ്റെ കുട്ടിക്ക് അത് സാരല്ലമ്മ, ഇത്താത്ത കുട്ടിയുള്ളതല്ലേ, ഇത്താത്ത ഇവിടെ കിടന്നോട്ടെ. ഇത്താത്ത ഇതാ ഇവിടെ കിടന്നോളി. സ്നേഹത്തോടെ നാത്തൂൻ്റെ ആ ഒരു വിളി കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ ഹസനത്തെ, താത്താക്ക് പൊറ പൊരുത്തപ്പെട്ട് തരണം കേട്ടോ. അറിയാതെ എന്ന് ഞാൻ പറഞ്ഞ് പറയണില്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്താത്ത നിങ്ങളോട് ഈ ചതിയൊക്കെ ചെയ്തത്. ആ ഒരു കട്ടിലിൽ കിടക്കയുമെല്ലാം വിരിച്ചു വെച്ച് കൊടുത്തിരിക്കുന്നു ഇത്താത്താക്കും കുഞ്ഞിനും കിടക്കുവാൻ വേണ്ടിയിട്ട്. ഹസനത്തെ മോളെ, ഞാൻ താഴെ പായ വിരിച്ച് കിടന്നോളാം, മോൾ ഇവിടെ കിടന്നോ. വേണ്ട താത്ത, കുട്ടിക്ക് തണുക്കൂലേ, പിന്നെ ഇവിടെ നിലത്ത് കിടക്കാനൊന്നും പറ്റൂല, വെറുതെ പായല് രണ്ട് കട്ടിൽ ആ റൂമിൽ റൂമിലുണ്ടായതുകൊണ്ട് അയിമ കിടക്കാം, ഞാൻ ഉമ്മയുടെ കൂടെ കിടന്നോളാം, ഇത്താത്ത ഇവിടെ കിടന്നോളി. മോളെ കരയണ്ട താത്ത, സാരല്ല, ഒക്കെ പഠിച്ചോൻ്റെ വിധിയായിരിക്കും. ഇത്താത്ത കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഉമ്മ പറഞ്ഞ് ചോദിക്കണ്ട, നാളെ രാവിലെ പറഞ്ഞോളും, ഒന്ന് ഉറങ്ങിക്കോട്ടെ നല്ലെന്നാ പറഞ്ഞത്. ഇത്താത്ത കുഞ്ഞിനെ ഞാൻ ഉറക്കി തരണോ? വേണ്ടടി പൊന്നു മോള്, ക്ഷമിക്കണം കേട്ടോ, ഇത്താത്തയോട് ക്ഷമിക്കണം, അറിവില്ലായ്മ കൊണ്ട് എന്തൊക്കെയാ കാട്ടിക്കൂട്ടി, എന്നോട് ക്ഷമിക്കണം. ഇല്ല താത്ത, നിങ്ങളൊന്നും വിഷമിക്കണ്ട. അപ്പോഴേക്കും ഉമ്മ കുഞ്ഞിനു വേണ്ടി അവിടെ ഒരു തൊട്ടിയും തൊട്ടിയുടെ കയറും ഇട്ടിരുന്നു. ഓടിൻ്റെ കൗക്കോലിലൂടെ ആ ഒരു കയറെറിഞ്ഞ് നല്ലൊരു തൊട്ടി, സാധാരണ പണ്ടത്തെ ഒരു ആട്ടുതൊട്ടിലും ഉമ്മ അവിടെ തയ്യാറാക്കി. മോളെ ദാ കുട്ടീനെ ഇതിലിട്ടോണ്ടിട്ടോ, ഏ ഇനിയിപ്പോൾ കട്ടിന്മേലെ കിടന്ന് വീഴൊക്കെ ആണെങ്കിലേ ഇതാ ഇവിടെ നിന്ന് ആട്ടി ഉറക്കുകയും ചെയ്യാം. സത്യം പറഞ്ഞാൽ ഫർഹബിയുടെ കണ്ണുകൾ നിറഞ്ഞു പോയ നിമിഷമായിരുന്നു. റബ്ബേ, ഇത്രയധികം സ്നേഹമുള്ള ഉമ്മയെ വിട്ടിട്ടാണല്ലോ ഞാൻ ഈ കളിയെല്ലാം കളിച്ചത്? പാവം ഉമ്മയെ ഇറക്കി വിട്ടത്. റബ്ബേ, എനിക്ക് സത്യം പറഞ്ഞാൽ അവളുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു അപ്പോഴെല്ലാം. പാവം തൻ്റെ നാത്തൂൻ തനിക്ക് വേണ്ടി അവളുടെ കട്ടിലും കിടക്കയും ഒഴിഞ്ഞു തന്നിരിക്കുന്നു. എന്നാൽ ഞാൻ അന്ന് അവളെ ആ റൂമിൽ നിന്ന് ഇറക്കി വിട്ടു. അതെ, അവൾക്കും മുഹ്സിനക്കും വേണ്ടി അറബി ഉമ്മ പ്രത്യേകമായി ക്യാഷ് കൊടുത്തുണ്ടാക്കിയ ആ റൂമിൽ നിന്ന് പാവം ഈ പെൺകുട്ടിയെ ഞാൻ ഇറക്കി വിട്ടു. ഇപ്പോൾ ഇതാ ആ റൂമിൽ മറ്റേതോ അന്യ പെണ്ണാണ്. റബ്ബേ, പടച്ചോനെ, എത്രൊരു എളുപ്പമാണ് ലോകമാകെ മാറി മറിഞ്ഞത്. ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല ആ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്ന്. പക്ഷേ സൗകര്യക്കേട് കൊണ്ടും മനസ്സമാധാനക്കുറവ് കൊണ്ടും ഇറങ്ങേണ്ടി വന്നു. ചെറ്റക്കുടലിലാണെങ്കിലും എങ്ങനെയെങ്കിലും സമാധാനത്തോടെ ജീവിക്കാമെന്ന് കരുതി. ഉമ്മ അതാ ഹസനത്ത് കിടന്നിരുന്ന ആ റൂമിലേക്ക് വന്നു. മോളെ, മോള് കിടന്നോളൂട്ടോ. ഫർഹബി പറഞ്ഞു, ഉമ്മ ഞാൻ നിലത്ത് പായിട്ട് കിടന്നോളാം, ഇവിടെ ഫർഹബിയുടെ കട്ടിലല്ലേ. അത് സാരമില്ല മോളെ, തണുപ്പല്ലേ, ആ കുട്ടിനെയും കൊണ്ട് കിടക്കാൻ കഴിയുമോ? ഓ, എന്നാലും ഉമ്മമാൻ്റെ കുട്ടി ഉമ്മമാനെ കാണാൻ എത്തിക്കണല്ലേ. കുഞ്ഞിനെ ഒരുപാട് സമയമെടുത്ത് ചുംബിച്ചുകൊണ്ട് നാ ഇനി വാവ ഉറങ്ങാൻ പോയിക്കോളി. കുഞ്ഞിനെ കൊടുത്തു. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താ നമ്മ സംഭവം ഒന്നും അറിഞ്ഞിട്ടില്ല. നല്ല തണുപ്പുള്ള ആ ഒരു ദിവസം അവൾക്ക് അതാ നല്ലൊരു കരിമ്പടവും ഉമ്മ പുതക്കാൻ കൊടുത്തു. ഒരു നിമിഷം അവൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. കാരണം കാറ്റും മഴയും തണുപ്പുമായിരുന്നു ഇതുവരെ. ആ തെരുവിലൂടെ ഞാൻ നടക്കുമ്പോഴെല്ലാം കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എന്നാലും അൽഹംദുലില്ലാ ഇവിടെ എനിക്ക് ഉമ്മ സ്വീകരിച്ചല്ലോ. ഞാൻ വിചാരിച്ചു ഉമ്മ എന്നെ ഒരിക്കലും സ്വീകരിക്കില്ല എന്ന്. പാവം ഉമ്മ എന്നെ സ്വീകരിച്ചു. അവൾ ആ കിടക്കയിൽ കിടന്നു ചെരിഞ്ഞു കിടന്നു കരയുകയാണ്. മോളെ, എന്തുണ്ടെങ്കിലും വിളിച്ചോണ്ടിട്ടോ, ഉമ്മ കുറച്ച് ചുടുവെള്ളം ഇവിടെ ഉണ്ടാക്കി കൊടുന്നേക്കട്ടെ, ഞാൻ അഥവാ എണീറ്റ് കണ്ട് തട്ടിമുട്ടി. വേണ്ടുമ്മ, ഒന്നും വേണ്ട. മോളെ, കുഞ്ഞിനെ ഉമ്മ ആട്ടി ഉറക്കി തരട്ടെ? ഉമ്മ വേണ്ട, ഞാൻ ഉറക്കിക്കോളാം, ഉമ്മ കിടന്നോളി, എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടണ്ട. ഇല്ല മോളെ, എന്ത് ബുദ്ധിമുട്ട്, ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണോ? തരി കുട്ടിനെ ഞാൻ ഉറക്കിത്തരാം. ഉമ്മ കുട്ടിനെ നെഞ്ചോട് ചേർത്ത് താരാട്ട് പാടി. പണ്ട് ഫിറോസിനെ ഉറക്കിയ പോലെ. അല്ലാ പഠിച്ചവൻ, എൻ്റെ കുട്ടിയെ നീ കാത്തു രക്ഷിക്ക്. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ഹസ്ബി റബ്ബി ജല്ലല്ലാ, മാ ഫീ ഖൽബി ഗൈറുല്ലാ, നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. ഉമ്മയുടെ താരാട്ടുപാട്ട് കേട്ടുകൊണ്ട് അതാ മോൻ പതുക്കെ കണ്ണടക്കുന്നു. ആ, ഉറങ്ങിയിട്ടുണ്ട് മോളെ, തൊട്ടിലിടട്ടെ. ആ ഉമ്മ. തൊട്ടിലിട്ട് ഉമ്മ ഒരിക്കൽ കൂടി താരാട്ട് പാടിയപ്പോഴേക്കും ആ കുഞ്ഞ് സുഖസുന്ദരമായി കിടന്നുറങ്ങി. ഉമ്മ കുഞ്ഞിനെ നോക്കി. പടച്ചോനെ, എൻ്റെ ഫിറോസ് മോൻ തന്നെയാണ് ഈ കിടക്കുന്നത്. എൻ്റെ ഫിറോസ് കിടക്കുന്ന പോലെയാണ് കുട്ടി കിടക്കുന്നത്. എൻ്റെ കുട്ടി ചെറുപ്പത്തിൽ ഇതുപോലെയായിരുന്നു കിടന്നിരുന്നത്. ഈ റൂമിൽ ഇങ്ങനെ ഒരു തൊട്ടി ഉണ്ടായിരുന്നു. എൻ്റെ ഫിറോസ് മോൻ്റെ മുഖത്തേക്ക് നോക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. ഉമ്മയുടെ കണ്ണുനീർ ഉറ്റി വീഴുന്നു. പടച്ചോനെ, എൻ്റെ കുട്ടിയെ നീ നേർവഴിയിലാക്കല്ല. പൊന്നുമോനെ ഉറക്കിക്കിടത്തി ഉമ്മ അതാ അകത്തേക്ക് പോയി. മോളെ ഫർഹബി, എന്തുണ്ടെങ്കിലും വിളിച്ചോണ്ടിട്ടോ. ഉമ്മയും ഹസനത്തും ഒരു റൂമിലാണ് കിടക്കുന്നത്. ആ രാത്രിയിൽ ഉമ്മാക്ക് സമാധാനമുണ്ടായിരുന്നില്ല. പഠിച്ചോനെ, എന്താ പറ്റിയത്, എന്താ ഒന്നും അറിയില്ല. ഏതായാലും ഓള് സുഖമായി ഉറങ്ങട്ടെ, എന്നിട്ട് ഇൻഷാ അല്ലാ രാവിലൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. പഠിച്ചോനെ, എൻ്റെ മക്കളെ നീ കാത്ത് രക്ഷിക്കല്ല. അള്ളാഹുവേ, എൻ്റെ കുട്ടിക്ക് കുട്ടികൾക്ക് യാതൊരു കുഴപ്പവും ബുദ്ധിമുട്ടും നീ വരുത്തല്ലേ അല്ലാ. അപ്പോഴും ആ ഉമ്മ അതുതന്നെയായിരുന്നു ദുആ ചെയ്തിരുന്നത്. അതെ, ഉമ്മയുടെ കൈകളുടെ പവറ്, ഉമ്മയുടെ ആ പ്രാർത്ഥന, അതില്ലെങ്കിൽ ഈ ദുനിയാവിൽ എന്തുണ്ടാകാനാണ്? എല്ലാം ഉമ്മമാരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ്. അള്ളാഹുവേ, മക്കൾക്കെതിരെ ദുആ ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടാക്കല്ലേ അല്ലാ ഒരു ഉമ്മമാർക്കും. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.